ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ 4G വണ്ടി. വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോയി എന്നുള്ളൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ട് നമ്മൾ പോയി വണ്ടി എടുത്തതാണ്. ചെന്നടിക്കുമ്പോൾ വണ്ടി ചെറിയൊരു സ്റ്റാർട്ടായിട്ട് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഓഫായി പോകണ കംപ്ലയിൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലയിൻ്റ് ആണ്. കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് നോക്കിയിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഒരു 2-3 ദിവസം മുമ്പ് നമ്മൾ ജനറലായിട്ട് സർവീസ് ചെയ്തതാണ്. പക്ഷെ അന്ന് കാർബറേറ്റർ അസംബ്ലി ഒന്നും നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല. ഇപ്പം നമ്മളിപ്പോൾ ഈ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലയിൻറ്റ് ആയതുകൊണ്ട് തന്നെ പെട്രോൾ ഫംഗ്ഷൻ കറക്റ്റായിട്ട് കിട്ടാത്ത പോലെയാണ് നമുക്ക് കംപ്ലയിൻറ്റ് ഫീൽ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തീരിക്കണ സ്ലോ ജെറ്റ് ബ്ലോക്കായിരുന്നു. അത് നമ്മൾ മാറ്റി ഇപ്പോൾ പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മാറ്റി ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട്. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് തീരിക്കണ പെട്രോളിൻ്റെ പൈപ്പ് ഉണ്ടല്ലോ, പെട്രോൾ ഫ്ലോ കൃത്യമല്ലാത്തതാണ് മെയിനായിട്ട് എൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ ഞാൻ ആ പൈപ്പും കൂടി ഒന്ന് അഴിച്ച് മാറ്റി പുതിയത് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൈപ്പും കൂടി അഴിച്ച് മാറ്റിയിട്ടുണ്ട് ആ കൂട്ടത്തിൽ കൂടെ. അപ്പോൾ വീണ്ടും കംപ്ലയിൻറ്റ് കാണിക്കുമെന്ന് നോക്കാം. ചില കേസിൽ നമുക്ക് ആയിരിക്കണ പെട്രോൾ ടാപ്പിൻ്റെ കംപ്ലയിൻറ്റും കൊണ്ടും പ്രോബ്ലം വരും. അപ്പോൾ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അത് ഓക്കെ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പെട്രോൾ പൈപ്പും അതുകൊണ്ടാണ് ഈ പെട്രോൾ പൈപ്പ് നമ്മൾ മാത്രം മാറ്റി റീസെറ്റ് ചെയ്യുന്നത് കേട്ടോ. പെട്രോളിൻ്റെ ഇതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ വാക്യൂം പൈപ്പും പെട്രോൾ പൈപ്പും കൂടിയാണ് ചെയ്യേണ്ടത്. പക്ഷേ നമുക്ക് നിലവിൽ വേറെ പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ടാണ് പെട്രോൾ പൈപ്പ് മാത്രം നമ്മൾ മാറ്റുന്നത്. അപ്പോൾ റിപ്പീറ്റ് ആ കംപ്ലയിൻറ്റ് കാണിക്കണ്ടോ എന്ന് നോക്കാം. കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ പെട്രോൾ ടാപ്പും ആ പൈപ്പും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. റിപ്പീറ്റ് അങ്ങനെ കംപ്ലയിൻറ്റ് എനിക്ക് മുമ്പുണ്ടായില്ല, ഇന്നാണ് ഇപ്പോൾ മെയിനായിട്ട് കംപ്ലയിൻറ്റ് പറഞ്ഞത്. സർവീസിന് വരുമ്പോൾ നമുക്ക് കംപ്ലയിൻ്റ് ഒന്നും പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിക്കാത്തത്. കാർബറേറ്റർ അഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം നമുക്കൊരു 500 രൂപ നമുക്ക് ചിലവ് തന്നെ കേസാണ്. അതുകൊണ്ട് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ, വേറെ കംപ്ലയിൻറ്റ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തൽക്കാലം സ്കിപ്പ് ചെയ്ത് വിടലാണ് പതിവ്. അപ്പോൾ ഓക്കെ, ഞാനപ്പോൾ അത് ഈ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് ഇട്ടേക്കാം, ഒന്ന് നോക്കിക്കോളൂ. ഓക്കെ.